നിലമ്പൂർ ഇലക്ഷൻ ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപിക്കും. അതായത് വരുന്ന ആഴ്ചയിൽ തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അതിനുശേഷം ജൂണിന് മുമ്പ് ഇലക്ഷൻ നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ കളക്ടറോട് പറഞ്ഞിരിക്കുന്നത്. ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടറായ VR വിനോദിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കൂ, ജൂണിന് മുന്നേ തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വോട്ടർ പട്ടിക പുതുക്കുന്ന കാര്യം അതൊക്കെ നടപടിക്രമങ്ങൾ നടക്കുന്നതായും കളക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കും. PV Anwar പറഞ്ഞത് തെച്ചീറ്റി പോകുന്നു. PV Anwar പറഞ്ഞത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നാണ്. അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായി. അതിൻ്റെ ഉറപ്പ് കളക്ടറുടെ വാക്കുകളാണ്. ഇനി നിലമ്പൂരിൽ എന്ത് സംഭവിക്കും? നിലമ്പൂരിൽ മറ്റൊന്നും സംഭവിക്കാനില്ല. നിലമ്പൂരിൽ LDF തുടരും. എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് നിങ്ങൾ എൻ്റെ നേരെ വിരൽ ചൂണ്ടി ചോദിക്കാം. നിങ്ങൾ പറയുന്നു LDF അവിടെ തുടരുമെന്ന് പറയുന്നു. എന്തേ UDFന് അവിടെ ശക്തിയില്ലേ? ഇപ്പോൾ PV Anwar ഉൾപ്പെടെയുള്ള ആളുകളില്ലേ? PV Anwar പറയുന്നത് നാലിരട്ടി വോട്ട് നേടി UDF സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണല്ലോ PV അൻവറിൻ്റെ വാദം. എന്തുകൊണ്ട് നിങ്ങളത് കേൾക്കുന്നില്ല? സാധാരണ ആളുകളെല്ലാം PV അൻവറിനൊപ്പമല്ലേ എന്നൊക്കെ പ്രേക്ഷകർക്ക് എന്നോട് ചോദ്യങ്ങളുണ്ടാകാം. പക്ഷേ ഞാൻ ഈ നിരീക്ഷണം പറയുന്നത് അവിടുത്തെ സാധാരണക്കാരുമായി കുറച്ച് അധികം ദിവസങ്ങളിൽ കുറച്ചധികം സമയം സംസാരിച്ചിരുന്നു. അവരൊക്കെ പറയുന്നത് PV അൻവറിനോട് നിലമ്പൂരുകാർക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു. നിലമ്പൂരിലെ ആളുകളുടെ വോട്ട് എന്ന് പറയുന്നത് എല്ലാം PV അൻവറിൻ്റെ മുതലാളിത്ത മനോഭാവത്തിനോ മുതലാളിത്ത സ്വഭാവത്തിനോ കിട്ടിയ സർട്ടിഫിക്കറ്റ് അല്ല. അവിടെ ഇടതുമുന്നണിയുടെ ഉറച്ച കോട്ടയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിച്ചത് കൊണ്ടാണ് PV അൻവറിന് നിലമ്പൂരുകാർ വോട്ട് ചെയ്തത്. PV Anwar ഇടതുമുന്നണിയെ പിന്നിൽ നിന്ന് കുത്തിയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ദുരാരോപണങ്ങൾ ഉന്നയിച്ച് ആരോപണങ്ങളെല്ലാം 8 നിലയിൽ പൊട്ടിപ്പോയ ശേഷമാണ് അദ്ദേഹം MLA സ്ഥാനവും രാജിവെച്ചത്. നിലമ്പൂരിൽ ജനങ്ങളെ അനാഥരാക്കിയതിലെ പൂർണ്ണ ഉത്തരവാദിത്വം PV അൻവറിനാണ്. ആ PV Anwar ഏത് പാർട്ടിയിൽ പോകുന്നു അത് ആ പാർട്ടിക്ക് അപകടമാണെന്ന് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് PV അൻവറിന് വോട്ട്, അല്ലെങ്കിൽ PV Anwar പറയുന്ന സ്ഥാനാർത്ഥിക്ക്, PV Anwar ഏത് പക്ഷത്ത് നിൽക്കുന്നു ആ പക്ഷത്തിന് വോട്ട് കൊടുക്കുക എന്ന് പറയുന്നത് നിലമ്പൂരിലെ സാധാരണ വോട്ടർമാർക്ക് ഒട്ടും ദഹിക്കുന്നതല്ല. ആ വോട്ടുകൾ ഇടതുമുന്നണിക്ക് ഉറച്ചതാണ്. ഇടതുമുന്നണിക്ക് തന്നെ ലഭിക്കും. LDF തുടരും നിലമ്പൂരിൽ. അതാണ് ഒന്നാമത്തെ നിരീക്ഷണം. രണ്ടാമത്തത്, ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ എങ്ങോട്ട് വോട്ട് കൊടുക്കും? തീർച്ചയായും ബഹുഭൂരിപക്ഷ വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ BJPയിലേക്കോ കോൺഗ്രസിലേക്കോ പോകുമെന്ന് നമുക്ക് കരുതാം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഈ രാഷ്ട്രീയ പരിതസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ ഈ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. കാരണം ഭൂരിപക്ഷ വർഗീയതയിലും അവർ മനസ്സ് മടുത്തു കഴിഞ്ഞു. പിന്നെ ഇടതുമുന്നണിയുടെ വികസന നയങ്ങളും ഇവരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുമുന്നണിക്ക് തന്നെ നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യും, ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർ. ഇനി ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ആർക്ക് വോട്ട് ചെയ്യും? മുസ്ലിം ലീഗിനോട് പല ആളുകൾക്കും മുസ്ലിങ്ങൾക്ക് തന്നെ ശത്രുതയുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ തീവ്ര മതരാഷ്ട്രവാദികളെ അവർക്കൊപ്പം കൂട്ടി സാധാരണ മുസ്ലിങ്ങളെ അപായ കുരുക്കിൽ കൊണ്ട് ചാടിച്ചത് മുസ്ലിം ലീഗാണെന്നുള്ള വികാരം മുസ്ലിം സമുദായത്തിനിടയിലുണ്ട്. അതുകൊണ്ട് നിഷ്പക്ഷരായ മുസ്ലിം സമുദായ അംഗങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? നിലമ്പൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. അതുപോലെ ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളും അത് തന്നെ ചെയ്യും. കാരണം ഭൂരിപക്ഷ വർഗീയവാദം കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മണിപ്പൂർ തൊട്ട് ഇങ്ങോട്ടുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മുനമ്പത്തെ BJPയുടെ ചതിവ് അവർക്ക് ഓർമ്മയുണ്ട്. ആ ചതിവിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ CPM-നും ഇടതുമുന്നണിക്കും മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിലമ്പൂരിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെയും മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെയും വോട്ടും ഇടതുമുന്നണി ഉറപ്പിക്കുന്നുണ്ട്. പിന്നെയുള്ള സാധാരണ തൊഴിലാളി ജനങ്ങൾ അവർ ഇടതുമുന്നണിക്കേ വോട്ട് ചെയ്യുകയുള്ളൂ. അത് vdsatheeshan കൂടി പറഞ്ഞ സംഭവമാണ്. അങ്ങനെ ഇടതുമുന്നണിക്ക് കിട്ടാനുള്ള വോട്ടുകൾ കൃത്യമായി കിട്ടും. BJPയിൽ നിന്ന് വോട്ടുകൾ ചോരും, വ്യാപകമായി ചോരും. കോൺഗ്രസിൽ നിന്ന് ഈ പടലപ്പിണക്കവും തമ്മിലടിയും കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തെ തന്നെ ജനങ്ങൾക്ക് എതിർപ്പാണ്. ഒപ്പം അങ്ങും ഇങ്ങും വേണ്ട ചരക്കുകളായിരിക്കുന്ന PV അൻവറിനെ പോലെയുള്ള ആളുകളെ പാർട്ടി എന്താണ് UDFിലേക്ക് കുത്തിത്തിരുകാനുള്ള ശ്രമം നടക്കുന്നതും അവിടെ വലിയ ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് പോലും വോട്ടുകൾ ചോർന്ന് LDFന് കിട്ടും. ഇതാണ് വോട്ടിൻ്റെ ഒരു പാറ്റേൺ, വോട്ടിൻ്റെ ഒരു നിരീക്ഷണം. അതുകൊണ്ടാണ് LDF തുടരുമെന്ന് ഞാൻ പറയാൻ കാരണം. ഇനി മറ്റു ചിലത് കൂടിയുണ്ട്. കോൺഗ്രസ് രാഷ്ട്രീയം നോക്കൂ. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്താണ് നടക്കുന്നത്? ഒരാഴ്ചയ്ക്കുള്ളിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി അധ്യക്ഷനെ മാറ്റി അവിടെ വേറെ പാർട്ടി അധ്യക്ഷനെ നിയമിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശം പാലിക്കപ്പെടുകയാണെങ്കിൽ K Sudhakaran ഔട്ടാകും. K Sudhakaran ഔട്ടായാൽ പെട്ടെന്നുള്ള ഷഫിളിംഗ് കാരണം നിലമ്പൂർ ഇലക്ഷന് ആര് നേതൃത്വം കൊടുക്കും? പാർട്ടിക്കകത്ത് തന്നെ പ്രതിസന്ധികളുള്ളപ്പോൾ ആരാകും പാർട്ടിയെ നയിക്കുക? ഇനി ആര്യാടൻ ഷൗക്കത്ത്, VS Joy തുടങ്ങിയ ആളുകൾ നിലമ്പൂരിലുണ്ട്. അവരോട് കോൺഗ്രസ് നേതൃത്വം അവരിലാരെങ്കിലും ഒരാളെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നതെങ്കിൽ മറ്റൊരാൾ എന്ത് ചെയ്യും? അവർ കൃത്യമായി ചരട് വലിക്കും. പിന്നെ PV അൻവറിനെ കോൺഗ്രസിൽ അല്ലെങ്കിൽ UDFിൽ ഉൾപ്പെടുത്തിയതിനോട് മലപ്പുറത്തെ പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തിന്റെ ടീമിന് അത്ര ഇതാണ് യോജിപ്പില്ല. UDFുമായി അൻവറിനെ സഹകരിപ്പിക്കുന്നതിനോട് വിയോജിപ്പാണുള്ളത്. ആ വോട്ടുകൾ എങ്ങോട്ട് പോകും? ആ ഷൗക്കത്തിന്റെ ഇഷ്ടക്കാരുടെ വോട്ട് എങ്ങോട്ട് പോകും? അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സുധാകരന് സ്ഥാനചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെയാകും? പുതിയ പാർട്ടി പ്രസിഡന്റ് വന്നിട്ട് എന്ത് വേഗത്തിലായിരിക്കും കാര്യങ്ങൾ നടപ്പിലാക്കുക? അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും UDFിനുള്ളിലും UDFിന് ഉള്ളിലെ സ്വരച്ചേർച്ചയില്ലായ്മ അൻവറിനെ കുറിച്ചുള്ള, അൻവറിനെ ഘടകകക്ഷിയാക്കേണ്ട, പുറത്തു നിർത്തി സഹകരിപ്പിക്കാമെന്നൊക്കെ UDF തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നേതാക്കൾ പറയുന്നത് എന്താണ്? അൻവറിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ വീണ്ടും കൂടിയാലോചനകൾ വേണമെന്നാണ് ബഹുഭൂരിപക്ഷ നേതാക്കളുടെ അഭിപ്രായം. ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം UDFിനെ ബാധിച്ചിട്ടുണ്ട്. BJP എന്ത് ചെയ്യും? BJP വികസിത കേരളം എന്ന മുദ്രാവാക്യമൊക്കെ മുഴക്കി തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ. പക്ഷേ അവരുടെ ഭൂരിപക്ഷ വർഗീയവാദത്തെ മലപ്പുറത്തെ ജനത ഒന്നടങ്കം എതിർക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ മലപ്പുറത്ത് അവർക്കൊരു സീറ്റ് നേടുക എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തെങ്ങും സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവർ വോട്ട് മറിച്ചു കൊടുത്ത് അവരുടെ ഇഷ്ടക്കാരെ വിജയിപ്പിക്കാൻ ശ്രമിക്കും എന്നുള്ളത് മാത്രം. അത് കോൺഗ്രസിന് പോകുമോ CPM-നോ ഇടതുമുന്നണിക്കോ പോകുമോ എന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് BJP അപ്രസക്തമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ. UDF ആണെങ്കിലോ ഈ പടലപ്പിണക്കങ്ങളും കോൺഗ്രസിലെ അനിശ്ചിതത്വവും വല്ലാതെ മുന്നണിയെ ബാധിക്കുന്നുണ്ട്. ഇതെല്ലാം വോട്ടർമാരെ സ്വാധീനിക്കുകയും ചെയ്യും. ഇതെല്ലാം ആർക്ക് ഗുണമാകും? ഇടതു മുന്നണിക്ക് ഗുണമാകും. പിന്നെ ജനങ്ങൾക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജ് മത്സരിച്ച് കഴിയണം, മത്സരിക്കണം. മത്സരിച്ചാൽ അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് അവിടെയുള്ള ഓരോ മനുഷ്യരും പറയുന്നുണ്ട്. ഇനി പാർട്ടിയുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുകയാണ്. പാർട്ടി എം സ്വരാജിനെ നിർത്തുകയാണെങ്കിൽ എം സ്വരാജ് ഉറപ്പായും ജയിക്കും. പക്ഷേ മറ്റ് സ്വതന്ത്രരെ പരീക്ഷിക്കാൻ തന്നെയാണ് ഇപ്പോഴും ഇടതു മുന്നണിയുടെ നീക്കമെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. പുറത്ത് നേതാക്കൾ പറയുന്നതും രഹസ്യമായും പരസ്യമായും പറയുന്നതും ഇക്കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച ഉടൻ തന്നെ LDFും സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും. അത് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന കറകളഞ്ഞ CPM നേതാവായിരിക്കുമോ അതോ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്ന പാർട്ടി അനുഭാവിയായ സ്വതന്ത്രനായിരിക്കുമോ എന്നൊക്കെ കണ്ടറിയാം. ഏതായാലും ആര് മത്സരിച്ചാലും ഈ നിലവിലെ രാഷ്ട്രീയ സാഹചര്യമനുസരിച്ചും ജനങ്ങളുടെ അഭിപ്രായമനുസരിച്ചും നിലമ്പൂരിൽ LDF തുടരുക തന്നെ ചെയ്യും.